ശരീരത്തിൽ നീര് വെക്കുക അല്ലെങ്കിൽ ഇൻഫ്ലമേറ്ററി കണ്ടീഷൻസിലോട്ട് പോകുമ്പോഴാണ് പല ബുദ്ധിമുട്ടുകളായിട്ട് എഫക്റ്റ് ചെയ്യുന്നത്. ഇപ്പം ബോഡിയിൽ വണ്ണം വെക്കുക എന്ന് പറയുമ്പോൾ അതിപ്പോൾ ഫാറ്റി ലിവർ കൊണ്ടാവാം, അല്ലെങ്കിൽ പി സി ഒ ഡി കൊണ്ടാവാം, അല്ലെങ്കിൽ തൈറോയ്ഡ് ഇഷ്യൂസ് കൊണ്ടാവാം. സോ ബോഡിയിലെ ഇൻഫ്ലമേഷൻസ് കുറയ്ക്കാനുള്ള ഡയറ്റ് പ്ലാൻസ് കൃത്യമായിട്ട് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമുക്ക് മെഡിക്കേഷൻസ് ഒന്നും തന്നെ ഇല്ലാതെ നമുക്കൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു ഒരു ലൈഫ് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നതാണ്. സോ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ ആൻറ്റി ഇൻഫ്ലമേറ്ററി ആഹാരങ്ങളൊന്ന് പരിചയപ്പെടാം. ഹായ്, ഞാൻ ഡോക്ടർ ജൂഹി ദാസ്, ഡോക്ടർ ഡയറ്റിലെ മെഡിക്കൽ ഓഫീസറാണ്. ആൻറ്റി ഇൻഫ്ലമേറ്ററി എന്ന് പറയുമ്പോൾ എന്താണ്? ശരീരത്തിലെ ഇൻഫ്ലമേഷൻസിനെതിരായി പ്രവർത്തിക്കുന്നതാണ് ആൻറ്റി ഇൻഫ്ലമേറ്ററീസ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് inflammation എന്താണെന്ന് ജസ്റ്റ് ഒന്ന് ഒരു ബ്രീഫ് ഡിസ്കഷൻ നോക്കാം. inflammation എന്ന് പറയുമ്പോൾ ബോഡിയിൽ ഉണ്ടാവുന്ന ഒരു തരം നീർക്കെട്ടുകളാണ്. അത് അക്യൂട്ട് ഇൻഫ്ലമേഷൻസ് ആവാം, അല്ലെങ്കിൽ ക്രോണിക് ഇൻഫ്ലമേഷൻസ് ആവാം. അക്യൂട്ട് ഇൻഫ്ലമേഷൻസ് എന്ന് പറയുമ്പോൾ കുറഞ്ഞ കാലയളവിൽ മാത്രം കാണപ്പെടുന്നതാണ് അക്യൂട്ട്. ഇപ്പോൾ കാലുകൾ എവിടെയും തട്ടി വീഴുക, അപ്പോൾ അവിടെ ഒരു ഇൻഫ്ലമേഷൻസ് അല്ലെങ്കിൽ neerkett പോലെ കാണിക്കും. ക്രോണിക് ഇൻഫ്ലമേഷൻസ് എന്ന് പറയുമ്പോൾ കാലങ്ങളായിട്ട് ഒരു സിക്സ് ടു വൺ ഇയർ വരെ പോകുന്നത്, six months to one year വരെ പോകുന്നതാണ് ക്രോണിക് ഇൻഫ്ലമേഷൻസ് എന്ന് പറയുന്നത്. അപ്പോൾ രണ്ട് രീതിയിൽ ഇൻഫ്ലമേഷൻസിനെ നമ്മൾ ക്ലാസിഫൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ metabolic disorders like diabetes, fatty liver, thyroid, P C O D, endometriosis ഇങ്ങനത്തെ കണ്ടീഷൻസ് ഒക്കെ ഒരു ക്രോണിക് കണ്ടീഷൻസ് അല്ലെങ്കിൽ ക്രോണിക് ഇൻഫ്ലമേറ്ററി സ്റ്റേജിലാണ് നമ്മൾ പറയുന്നത്. അക്യൂട്ട് ഇൻഫ്ലമേഷൻസ് എന്ന് പറയുമ്പോൾ ചിലപ്പോൾ ഒരു തലവേദനയായിട്ടോ അല്ലെങ്കിൽ ഒരു കാലിൽ ഉളുക്കി വീഴുന്നതോ അങ്ങനത്തെ ഒരു ഷോർട്ട് ഡ്യൂറേഷൻസിലാണ് അക്യൂട്ട് ഇൻഫ്ലമേഷൻസിന് പറയുന്നത്. ഇൻഫ്ലമേഷൻസ് എന്ന് പറയുമ്പോൾ അതിന് കുറേ സൈൻസ് ഉണ്ട്, നമുക്ക് ബോഡി കാണിക്കുന്ന കുറച്ച് ലക്ഷണങ്ങളായിട്ടുണ്ട്. ഇപ്പം ചെറിയൊരു ചൂട് അനുഭവപ്പെടാം, ആ ഒരു ഏരിയയിൽ ഭയങ്കരമായിട്ട് റെഡ് കളറായിട്ട് അപ്പിയർ ആവുന്നതാണ്, ചെറിയൊരു neerkett പോലെ കാണിക്കാവുന്നതാണ്, തൊട്ട് നോക്കുമ്പോൾ ചിലപ്പോൾ ഒരു പെയിൻ പോലെയൊക്കെ ഫീൽ ചെയ്യാവുന്നതാണ്. അങ്ങനെ ഒരു നാല് സൈൻസ് ചേർന്നിട്ടുള്ളതാണ് ഒരു ഇൻഫ്ലമേഷൻസ് എന്ന് പറയുന്നത്. ചിലപ്പോൾ അത് ഡിപ്പെൻഡ്സ് ആണ്, ഓരോ ബോഡിക്ക് അനുസരിച്ചും അത് വ്യത്യസ്ത രീതിയിലായിരിക്കും കാണിക്കുന്നത്. ഇപ്പം ഫാറ്റി ലിവർ കണ്ടീഷൻസ് ഉള്ള ആളുകളുടെ ശരീരം നോക്കുമ്പം അവരെ വയറ് ചാടിയിട്ടും കൈ കാലുകളൊക്കെ മെലിഞ്ഞിരിക്കുന്നത് കാണാം. അതൊരു inflammation കണ്ടീഷനാണ്. ഇപ്പൊ തൈറോയ്ഡ് രോഗികൾക്കായാലും ഹൈപ്പോ തൈറോയിഡ്സ് ഉള്ള ആളുകൾക്ക് ബോഡി വെയിറ്റ് അതൊരു ഒരു ഇൻഫ്ലമേറ്ററി കണ്ടീഷൻസ് ആണ്. പി സി ഒ ഡി ഉള്ള ആളുകൾക്ക് വയറ് മാത്രം ചിലപ്പോൾ ഒരു ബെല്ലീഡായിട്ട് നിൽക്കുന്നത് കാണിക്കാവുന്നതാണ്. അതും ഒരു ഇൻഫ്ലമേറ്ററി കണ്ടീഷൻസ് ആണ്. അപ്പോൾ ഒരുവിധം മെറ്റബോളിക് ഡിസോർഡേഴ്സ് എല്ലാം ഒരു ഇൻഫ്ലമേറ്ററി കണ്ടീഷൻസിലേക്ക് പറയുന്നതാണ്. ഇപ്പം ഇതിന്റെ ലക്ഷണങ്ങൾ നോക്കുമ്പോൾ ചിലപ്പോൾ അതൊരു വെയിറ്റ് ഗെയിൻ ആയിരിക്കാം, പീരീഡ്സിൽ ഇറഗുലാരിറ്റി ഉണ്ടാവും, ഗട്ട് റിലേറ്റഡ് കംപ്ലയിൻസ് ആയിരിക്കാം, ചിലപ്പോൾ ബ്ലോട്ടിംഗ് ആയിരിക്കാം, വയറ് വീർത്ത് വരുന്ന ബുദ്ധിമുട്ടുകൾ കാണിക്കാം, ശരീരത്തിൽ എസ്പെഷ്യലി തള്ളവിരലിൻ്റെ ഭാഗത്തൊക്കെ ആയിട്ട് നീര് വെക്കാം, അല്ലെങ്കിൽ കണകാലിൻ്റെ ഭാഗത്തൊക്കെ ആയിട്ട് നീര് വെക്കാവുന്നതാണ്. Then severe ആയിട്ടുള്ള ഹെയർ ഫാൾ ഉണ്ടാവാം, അമിതമായിട്ട് ക്ഷീണം കാണാം, then ശരീരവേദന ആയിരിക്കാം, മസിൽ പെയിൻ ആയിട്ട് കാണിക്കാവുന്നതാണ്. അങ്ങനെ വ്യത്യസ്ത രീതിയിലായിരിക്കും ലക്ഷണങ്ങൾ കാണിക്കുന്നത്. അത് ഓരോ കണ്ടീഷൻസിനും അതേപോലെ ഓരോ വ്യക്തിക്ക് അനുസരിച്ചും അത് വ്യത്യസ്ത രീതിയിൽ കാണിക്കാവുന്നതാണ്. അപ്പം നമ്മൾ ഡയറ്റിൽ ഫോക്കസ് ചെയ്യുക എന്ന് പറയുമ്പോൾ ഇപ്പം നമ്മൾ തടി കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഡയറ്റ് എടുക്കുന്ന സമയത്ത് മെയിൻലി നമ്മൾ മധുരം ഒഴിവാക്കണം, അല്ലെങ്കിൽ ഓയിലി ആഹാരങ്ങൾ ഒഴിവാക്കണം എന്ന് പറയാറുണ്ട്. പക്ഷെ അതിനേക്കാളും കൂടുതലായിട്ട് നമ്മൾ അവിടെ ആന്റി ഇൻഫ്ലമേറ്ററി ആയിട്ടുള്ള ആഹാരങ്ങൾ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. ഷുഗർ നിങ്ങൾ കട്ട് ചെയ്യണം, അതേപോലെ തന്നെ മറ്റുള്ള ജങ്ക് ഫുഡും ഓയിലി ഫുഡും കഴി ഒഴിവാക്കണം. പക്ഷെ അതിനോടൊപ്പം തന്നെ ഈ ആന്റി ഇൻഫ്ലമേറ്ററി ആഹാരങ്ങൾ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ നമുക്കൊരു ബാലൻസ്ഡ് ആയിട്ടുള്ള ഡയറ്റ് ഫോളോ ചെയ്യാൻ പറ്റുന്നതാണ്. പലർക്കും ഈ ഡയറ്റ് എടുക്കുന്ന സമയത്തൊക്കെ അമിതമായിട്ട് ക്ഷീണം തോന്നാം. പെട്ടെന്നൊരു ഒരു ഒരു ഹെവി ഫുഡ് കഴിച്ച് പിന്നെ ഒരു ലൈറ്റ് ഫുഡിലേക്ക് വരുമ്പോൾ നമുക്കൊരു അമിതമായിട്ട് ക്ഷീണം, ബോഡിക്ക് ഒരു വീക്ക്നെസ്സും രൂപപ്പെടാവുന്നതാണ്. അത് പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ആന്റി ഇൻഫ്ലമേറ്ററി ആഹാരങ്ങൾ ഉൾപ്പെടുത്താം. അതിന് നിങ്ങൾക്ക് ജിഞ്ചർ ഏറ്റവും കൂടുതൽ ആന്റി ഇൻഫ്ലമേറ്ററി ആന്റി ഓക്സിഡൻസ് ഉണ്ട്. അത് നിങ്ങൾക്ക് ജിഞ്ചർ ടീയോ അല്ലെങ്കിൽ ഭക്ഷണത്തിൽ പാകം ചെയ്യുന്ന സമയത്തൊക്കെ ജിഞ്ചർ മിക്സ് ചെയ്യാവുന്നതാണ്. പെപ്പർ അല്ലെങ്കിൽ കുരുമുളക്, ഇതൊക്കെ നമ്മളെ ദഹന റിലേറ്റ് ചെയ്തിട്ടുള്ള കംപ്ലയിൻസിനെ ക്ലിയർ ചെയ്യാനും ഇൻഫ്ലമേഷൻസ് കുറയ്ക്കാൻ ഹെൽപ്ഫുൾ ആണ്. മൂന്നാമത്തേത് മഞ്ഞൾ അല്ലെങ്കിൽ കുർക്കുമിൻ അടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവുന്ന ബ്ലഡ് വെസൽസിൽ ഉണ്ടാവുന്ന neerkett കുറയ്ക്കും. ശരീരത്തിൽ എവിടെയൊക്കെ നീർക്കെട്ടുകളുണ്ടോ അതിനെയൊക്കെ റെഡ്യൂസ് ചെയ്ത് കൊണ്ടുവരാവുന്നതാണ്. അതേപോലെ തന്നെ നിങ്ങൾക്ക് സിനമൺ, കറുവപ്പട്ട നിങ്ങളെ ഭക്ഷണത്തിൽ ഡെയിലി ഉൾപ്പെടുത്തുകയാണെങ്കിൽ വെയിറ്റ് ലോസ് ചെയ്യാൻ ഹെൽപ്ഫുൾ ആണ്. അതിപ്പോൾ നിങ്ങൾക്ക് ചായയിലോ മറ്റെന്തെങ്കിലും ഡ്രിങ്ക്സിലൊക്കെ മിക്സ് ചെയ്തിട്ട് കുടിക്കാവുന്നതാണ്. ഇനി നിങ്ങൾ ഫ്രൂട്ട്സിൽ നോക്കുമ്പോൾ ആൻറ്റി ഇൻഫ്ലമേറ്ററിയിൽ avocado, pomegranate, orange, then guava, ഇതിലൊക്കെ അത്യാവശ്യം ആൻറ്റി ഓക്സിഡൻസും ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടീസ് ഉണ്ട്. അവക്കാഡോ ഒക്കെ നമുക്ക് സ്മൂത്തി ആയിട്ടോ അല്ലെങ്കിൽ ജസ്റ്റ് ഒരു സാലഡ്സിലൊക്കെ മിക്സ് ചെയ്തിട്ടോ അല്ലെങ്കിൽ ബ്രെഡിൽ ടോസ്റ്റ് ചെയ്തിട്ടോ ഒക്കെ കഴിക്കാവുന്നതാണ്. കുട്ടികൾക്കൊക്കെ നമ്മൾ അവക്കാഡോ, അതായത് ബട്ടർ കൂടുതൽ ഉള്ളത് കൊണ്ട് തന്നെ നമ്മളെ ബ്രെയിൻ ഫങ്ഷനിങ് ഇമ്പ്രൂവ് ചെയ്യുന്നതാണ്. അതേപോലെ uterine health, P C O D related അല്ലെങ്കിൽ യൂട്രൈൻ ഫൈബ്രോയിഡ് കംപ്ലയിൻസ് ഒക്കെ ക്ലിയർ ചെയ്യാൻ ഹെൽപ്ഫുൾ ആയിട്ടുള്ളതാണ്. അപ്പം ഡെയിലി ബേസിസിൽ അവക്കാഡോ ഉൾപ്പെടുത്താവുന്നതാണ്. പിന്നെ നിങ്ങൾക്ക് ഫ്രൂട്ട്സിൽ നിങ്ങൾക്ക് ആപ്പിളൊക്കെ കഴിക്കാം. അതൊക്കെ ഇൻഫ്ലമേഷൻസ് കുറയ്ക്കും, അതേപോലെ വയറ് ഫുള്ളായിട്ട് ഇരിക്കാനും വെയിറ്റ് ലോസിനും ഹെൽപ്ഫുള്ളാണ്. അതിനോടൊപ്പം തന്നെ ലീഫി വെജിറ്റബിൾസ് നല്ലപോലെ ഉൾപ്പെടുത്തുക. എസ്പെഷ്യലി ചീര, മുരിങ്ങയില, തഴുതാമയൊക്കെ ഡെയിലി ബേസിസിൽ ഉൾപ്പെടുത്താവുന്നതാണ്. അത് നന്നായിട്ട് തോരനാക്കിയിട്ടോ കറിയാക്കിയിട്ടോ ഉൾപ്പെടുത്തുക. Then nuts, seeds. നട്ട്സിൽ നമുക്ക് ഈ പറഞ്ഞിട്ടുള്ള കാഷ്യൂ, ബദാം, വാൽനട്ട്സ്, പിസ്തയൊക്കെ ഉൾപ്പെടുത്താം. സീഡ്സിൽ chia seeds, pumpkin seeds, flax seeds ഒക്കെ ഡെയിലി ബേസിസിൽ ഉൾപ്പെടുത്താവുന്നതാണ്. ഇതൊക്കെ നമ്മുടെ ശരീരത്തിൽ ഇൻഫ്ലമേഷൻസും കുറയ്ക്കും, അതേപോലെ മറ്റുള്ള അതിനോടനുബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും കൺട്രോൾ ചെയ്യാൻ ഹെൽപ്ഫുള്ളാണ്.
അതുപോലെ തന്നെ ഡോക്ടർ ഡയറ്റിൽ ഒരു ഡോക്ടർ നിർദ്ദേശപ്രകാരം ഒരു ഡയറ്റീഷ്യൻ്റെ സഹായത്തോടു കൂടി തന്നെ കുറച്ച് മാസങ്ങൾ കൊണ്ട് തന്നെ നിങ്ങൾക്ക് four to twelve K G കുറയ്ക്കാൻ പറ്റുന്നതാണ്. ഇതിന് കൃത്യമായിട്ടുള്ള ഗൈഡൻസ് നിങ്ങൾക്ക് ഡയറ്റീഷ്യൻ പറഞ്ഞു തരുന്നതാണ്. അതായത് എന്തൊക്കെ ഫുഡ് കഴിക്കണം, അവോയ്ഡ് ചെയ്യേണ്ട ഫുഡ് ഐറ്റംസ് എന്തൊക്കെയാണെന്ന് ഡേ നൈറ്റ് നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ഗൈഡൻസ് തരുന്നതാണ്. ഈ ഒരു ഡോക്ടർ ഡയറ്റിൽ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ഇനി നിങ്ങൾക്ക് ആൻറ്റി ഇൻഫ്ലമേറ്ററിയിൽ വരുന്നതാണ് നിങ്ങൾക്ക് ജിഞ്ചർ ടീ അല്ലെങ്കിൽ ഗ്രീൻ ടീ ഒക്കെ ഉൾപ്പെടുത്തുക. Then pumpkin seeds, chia seeds, then അതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് റേസിൻസ് ഒക്കെ ഡെയിലി ബേസിസിൽ കഴിക്കാവുന്നതാണ്. പിന്നെ ഫൈബർ അടങ്ങിയിട്ടുള്ള ആഹാരങ്ങൾ അതിനോടൊപ്പം കഴിക്കുക. അപ്പോൾ നമ്മൾ ഫ്രൂട്ട്സ് ഒക്കെ കഴിക്കുമ്പോൾ സാലഡാക്കി കഴിക്കുക. വെജിറ്റബിൾസ് ഒക്കെ ആണെങ്കിൽ മാക്സിമം സാലഡാക്കി ഭക്ഷണത്തിന് മുൻപായിട്ട് ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. പിന്നെ inflammation കുറയ്ക്കാൻ വേണ്ടിയിട്ട് അതിനോടൊപ്പം നിങ്ങൾ ഡയറ്റും അതിനോടൊപ്പം തന്നെ വർക്കൗട്ടുകളും ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. എസ്പെഷ്യലി സ്ട്രെങ്തനിങ്, സ്ട്രെച്ചിങ് വർക്കൗട്ടുകളൊക്കെ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ഇത്തരം ഇൻഫ്ലമേഷൻസ് കുറച്ചെടുക്കാവുന്നതാണ്. അതേപോലെ തന്നെ നിങ്ങൾ ഒഴിവാക്കേണ്ടതായിട്ടുള്ള ആഹാരങ്ങൾ, മധുര പലഹാരങ്ങൾ, ഗ്ലൂട്ടൻ അടങ്ങിയിട്ടുള്ള ഇത്തരം ആട്ട, റവ, മൈദ ആഹാരങ്ങളൊക്കെ കുറയ്ക്കുക. അതേപോലെ ജങ്ക് ഫുഡ്, കൂടുതൽ ട്രാൻസ് ഫാറ്റ് ചേർന്നിട്ടുള്ളത്, സാച്ചുറേറ്റഡ് ഫാറ്റ്സ് ചേർന്നിട്ടുള്ള ആഹാരങ്ങൾ പരമാവധി കുറച്ച് കൊണ്ടുവരിക. Then olive oils, then coconut ഓയിലൊക്കെ നല്ലപോലെ ഉൾപ്പെടുത്തുക. അതൊക്കെ ഈ പറഞ്ഞിട്ടുള്ള സാലഡ്സിൽ മിക്സ് ചെയ്യുകയാണെങ്കിൽ വയറെപ്പോഴും നിറഞ്ഞിരിക്കുകയും ചെയ്യും. നമുക്ക് ബവൽ റിലേറ്റഡ് കംപ്ലയിൻറ്റ്സ് ഒഴിവാക്കാൻ ഹെൽപ്ഫുള്ളാണ്. അതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് മൈഗ്രെയിൻ, സൈനസൈറ്റിസ് പ്രശ്നങ്ങൾക്കൊക്കെ ആയാലും ഇത്തരം ആൻറ്റി ഇൻഫ്ലമേറ്ററി ഡയറ്റ് ഫോളോ ചെയ്യുകയാണെങ്കിൽ നല്ല രീതിയിലൊരു റിസൾട്ട് നമുക്ക് ഒബ്സർവ് ചെയ്യാവുന്നതാണ്. അതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് അത്യാവശ്യം സ്മൂത്തി, സാലഡ്സ് കാര്യങ്ങളൊക്കെ ഇതിൻ്റെ ഒപ്പം ഉൾപ്പെടുത്തുക. അത് നമ്മളെ ബോഡിയിലെ ഡെഫിഷ്യൻസീസ് ക്ലിയർ ചെയ്യാനും മറ്റെന്തെങ്കിലും ഡിഫോമിറ്റീസ് ഒക്കെ ഉണ്ടെങ്കിൽ ക്ലിയർ ചെയ്യാൻ ഹെൽപ്ഫുള്ളാണ്. ഇതിനോടൊപ്പം തന്നെ നല്ല രീതിയിലുള്ള വെയിറ്റ് ലിഫ്റ്റിംഗ് വർക്കൗട്ടുകൾ ചെയ്യുക. എന്നാലേ ഉള്ളൂ ഈ ഒരു ഡയറ്റ് ഫോളോ ചെയ്യുന്നതിനോടൊപ്പം തന്നെ നമുക്ക് വെയിറ്റ് ലോസിനും അത് ഹെൽപ്ഫുള്ളാണ്. സോ ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നല്ലൊരു ഹെൽത്ത് ടോപ്പിക്കുമായി വീണ്ടും കാണാം. Thank.